Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ മീഷോയിൽ 2-3 ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാന്ന് നോക്കാം. ഏകദേശം ഇതെന്താണെന്ന് എനിക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇതല്ലാതെ ഞങ്ങളൊരു സർപ്രൈസ് ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്നാ വരാമെന്നൊന്നും അറിയില്ല. തൽക്കാലത്തേക്ക് നമുക്ക് ഇതെന്താണെന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, സ്ട്രൈറ്റ്നർ ഉണ്ടോ വന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ ഒരു കൂപ്പണും കൂടി കിട്ടിയിട്ടുണ്ട്. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എനിക്കിത് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സൗണ്ടല്ല, അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ പാക്കിങ് കളയാനായിട്ട് തോന്നിയില്ല. നമുക്ക് പിന്നെ അതിൻ്റെ പാക്കിങ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതാ ഇത് തുറന്ന് നോക്കാം. ബോക്സൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായിട്ട് ഐറ്റം വരുന്നത്. പിന്നെ ഞാനിത് വാങ്ങിയേക്കുന്നത് സാരി ഡ്രൈപ്പ് ചെയ്യാനാണ് കേട്ടോ. നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഞാനത് കറണ്ടിൽ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് എന്ന് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൺ ആയി കഴിയുമ്പോൾ ഒരു ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്കിത് ഓൺ ആയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതിൽ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ എനിക്കത് ആവശ്യമില്ല. സാരി ഡ്രേപ്പ് ചെയ്യാനാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്, ഹെയർ സ്ട്രൈറ്റ് ചെയ്യാനല്ല കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കാർഡും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 5 സ്റ്റാർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ എന്തായാലും ഈ സ്ട്രൈറ്റ്നർ വെച്ചിട്ട് സാരി എങ്ങനെയാണ് ഡ്രേപ്പ് ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 5 സ്റ്റാർ കൊടുത്തിട്ട് 500 രൂപ കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.